ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തെല്ലാ വർത്താനം? സുഖല്ലേ? സുഖമായിരിക്കട്ടെ. എനിക്കും കുടുംബത്തിന് എല്ലാവർക്കും സുഖമാണ്. അതുപോലെ നിങ്ങളെയും വിചാരിക്കുന്നു.
ഇതില്ലേ, നമ്മൾ ഒരുപാട് പ്രാവശ്യം കഴുകിയതാണ് കേട്ടോ. എന്നിട്ടും ഇത് ചളി കലങ്ങുന്നുണ്ടോ? ഇത് ഇഷ്ടംപോലെ നമ്മളിത് ഇങ്ങനെ വെച്ച് നല്ലോണം കഴുകണത്. ഇതിന് തൊപ്പക്കേങ്ങ് എന്നാ പറയട്ടോ. വേറെ ഏതോരോ നാട്ടിലെന്തെങ്കിലും പറയുമെന്ന് എനിക്കറിയാൻ പറ്റൂല, അറിയില്ല. ആ ചളിയാണ് വാവേ. കുറേ പ്രാവശ്യം ഞാൻ കഴുകിയിട്ട് കൊണ്ടുവന്നതാണ്. ഇതിങ്ങനെ ഉരച്ച് ഉരച്ച് കഴുകണം കണ്ടോ, ചളി നല്ലോണം ഉരച്ച് കഴുകണത്. നമ്മളൊരു ഒരുപാട് പ്രാവശ്യം കഴുകിയതാട്ടോ, ഇഷ്ടം പോലെ കഴുകിയതാണ്. ഇനിയിപ്പോൾ അതൊക്കെയാണ് ഇതിൽ നമ്മൾ ഇതിലേക്ക് തരുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ നല്ല വൃത്തിയുള്ള കളറായി കണ്ടാ, നല്ല നിറം വെച്ച് ഇതിട്ടോ. ഒരുപാട് പ്രാവശ്യം കഴുകിയതാണ്. ഇതാ വെള്ളമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, ചളിയൊക്കെ ഇതാ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വര ഇട്ടുങ്ങാണ്ട് ഇതിലൊക്കെ ഇടണം. വര വെച്ചാൽ ഇതാ അങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു വര, അങ്ങനെ ഇതാ രണ്ടെണ്ണം, അങ്ങനെ മൂന്ന് വര. ഇതേപോലെ എല്ലാം നമുക്ക് ഇതേപോലെ ഇങ്ങനെ വര ഇട്ടിട്ട് ഇടുക കേട്ടോ. ഇതേപോലെ ഇങ്ങനെ വര ഇടുക.
അമീന, ഈ ഒരു കുടുങ്ങി അറിയരുതേ.
നോ പ്രോബ്ലം, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എന്നിട്ട് ഫുള്ളും വര വര ഇട്ടൂടി.
വേണ്ട, അങ്ങനെ. ആ അതന്നെ. അങ്ങനെ ഇതാ നമ്മളൊക്കെ ഇതൊക്കെ വൃത്തിയാക്കി വെച്ച് ഇനി ഇതിലേക്ക് നമുക്കിതാ ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചാൽ മതി. അല്ലാണ്ട് ഇതിൽ വേറെ ഒരു പണി.
എന്റെ പുറത്തെന്താ തീ പറയോ?
ഇനി നമുക്കിതാ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പും മതിയാവും. അങ്ങനെ നമുക്കിത് റഹ്മാൻ റഹീം അടുപ്പത്തേക്ക് വെച്ചിട്ട് മൂടിട്ടെടുത്ത് നല്ലോണം 2-3 കൂക്കിട്ടാൽ നല്ല വേവ് കേട്ടോ. ചെറിയ പണിയുള്ളൂ, ഇത് വലിയ പണിയൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് അത് തിന്നാൻ. ഇതിലിതാ ഞാനൊരു 2 പിടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ എണ്ണം കണക്കാക്കി നല്ല തോനെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് തോലൊളിച്ച് ഇതിലേക്ക് എടുത്തിടണം. എന്നിട്ട് ഇതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ചമ്മന്തിയും തൊട്ട് മാമര. അത് വെന്തിട്ടുണ്ട്. 2-3 കുക്ക് വന്നാൽ വേവുന്നാണ്. ഓഫാക്കി മോന്തപുരം കൊട്ടിട്ട് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളാ കീറലിട്ട ഭാഗമൊക്കെ കണ്ടില്ലതാ, കണ്ടോ, പൊട്ടി പൊട്ടി ഇതായി കിടക്കുന്നു. ഇതാ നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മളിത് വെള്ളം വാർത്തെടുക്കട്ടെ കഴിക്കാൻ. ഇതാ ഊറ്റിയിട്ടുണ്ട് വെള്ളമൊക്കെ. നമുക്ക് ഇതിലേക്ക് ഇതാ അത് ചെരിഞ്ഞിട്ടുണ്ട്.
ഇത് നമ്മളൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ചീരാമുളക് നല്ല എരിവുള്ള എനിക്കോട്ട് കുറച്ച് അടുത്ത് കേട്ടോ. അവിടെ എരിവ് പറ്റണില്ലായിരിക്കും. പിന്നെ വെളുത്തുള്ളി ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമുക്കൊരു അര സ്പൂൺ ഉപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ കുറച്ച് പുളി ഇത്തിരി ഒരു നെല്ലിക്കേൻ്റെ വലുപ്പത്തിൽ മതി പുളി ഇടുള്ളൂ, വേറെ ഒന്നും ഇതിലിടൂല. ഇതാ ഇപ്പോൾ പറിച്ചാണ്, കുറേ കണ്ടില്ലായിരുന്നു, കാക്ക തിന്നിട്ട് തോടാക്കി വെച്ചിരുന്നു ചിലതൊക്കെ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ പറിച്ചാണ് നമ്മൾ. രണ്ടു മൂന്ന് പഴുത്ത കർമൂസ ഇട്ട് ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ അങ്ങനെ കഴിക്കാമല്ലോ.
ചിരിക്കടാ.
തിന്നുമ്പോ അങ്ങനെ ഒരിച്ചിട്ട്. അല്ലല്ല, നിങ്ങൾ തന്നെ വിളിച്ചു പറഞ്ഞത്.
ഓൻ്റെ കൊടുക്ക്, ഓനെ നുള്ളി തെളിച്ചിട്ട്
അപ്പാ കഴിക്കാൻ തൊടിക്കോളിപ്പാ.
നേരെ എടുക്ക് അസ്മിയ.
തൊടിക്കോളി.
കൈമള്ളാടെ വെച്ചോ. എന്നിട്ട് കുറച്ച് അങ്ങോട്ട് ബാക്കോട്ട് ഇപ്പച്ചിനെ കൊടുക്കണ്ട.
ആ മക്കളെ, എന്താണ് തൊപ്പക്കേങ്ങ്?
ഇനിയിപ്പോ ഇത് ഉരിച്ചിട്ടിരിക്കുക.
നല്ല രുചിയായ സാധനം ചമ്മന്തി കൂട്ടി തിന്നുമ്പോ.
ഉരിച്ചിട്ട് തിന്നുന്ന എങ്ങനെയാന്നുള്ളത്.
ഇങ്ങനെ ആട്ടോ ഇരിക്കരുതാ. കാണ്ടടി, അടുത്തേക്ക് വെക്കണോ?
മതി.
ഇതാ, അങ്ങനാണ്. മതി. ഇനി അതങ്ങോട്ട് നീക്കി വെച്ചൊടുക്കി. എല്ലാം കൊണ്ട് വലിച്ചോടി. അപ്പം നല്ലോണം വലിച്ചോടി, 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 വലിച്ചോടി.
തിന്നൽ കഴിഞ്ഞാ? വീഡിയോ കഴിഞ്ഞാ? എങ്ങനെയുണ്ട്?
അതൊക്കെ ഞാൻ ഇനി വർത്താനം പറഞ്ഞു. അടിപൊളി. പിടിച്ചു അതിൻ്റെ അടി ഞാൻ എടുത്തോണ്ട്.
ഫേസ് റിവീലാണ് എന്റെ.
ഞാൻ തട്ടല്ലേ ബാക്കോട്ട് വെച്ച് കെട്ടിപ്പോയി. കൗത്തും നെഞ്ചും ഇതും കാതൊക്കെ.
എന്താ?
മോനെ ഒരുത്തിരി ഒരു കവറിലുണ്ട്. ബംഗാൾ എന്തായാലും ഇന്ത്യക്കാര് പണിക്കാരും ഉണ്ട് കൊടുത്ത.
ഏതാ മറ്റേ ഗ്ലാസ്സിലുണ്ടാന്നല്ലേ?
അങ്ങനെ തൊലിച്ച് തരും. ഇനി മതിയോളെ.
ഇപ്പൊ ഹിന്ദിക്കാർ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.